നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം വളരെ നല്ല അഭിവൃദ്ധി ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. കാരണം രേവതി നക്ഷത്രത്തിൻ്റെ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം കർമാധിപത്യം വഹിച്ച് അഞ്ചാം ഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതുവരെ കർമാധിപതി അനിഷ്ടസ്ഥാനത്തായിരുന്നു, നാലാം ഭാവത്തിലായിരുന്നു. ഇപ്പം അഞ്ചിലേക്ക് വന്നത് കാരണം കൊണ്ട് ദൈവാധീനം വർദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതായത് രേവതി നക്ഷത്രത്തിൻ്റെ കൂറ് എന്ന് പറയുമ്പോൾ മീനക്കൂറാണ്. അപ്പം മീനക്കൂറുകാർക്ക് ഏഴാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്താണ്, നിവർത്തി സ്ഥാനാധിപതി. നാലാം ഭാവാധിപതി നിവർത്തി സ്ഥാനത്താണ്. അപ്പം നാലാം ഭാവാധിപതി ഏഴാം ഭാവാധിപതി ആയിരിക്കുന്ന ബുധൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഭാഗ്യം കൊണ്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നൊരു ഗുണമാണുള്ളത്. മാത്രമല്ല, ഭാഗ്യാധിപതി ഇവിടെ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ഭാഗ്യാദി അഭിഷ്ട ഭാവേശു അശുഭോ ഭാവപുഷ്ട. ഭാഗ്യാധിപതി എവിടെ നിന്നാലും ആ ഭാവത്തിന് പുഷ്ടിയെ കൊടുക്കും. അത് പാപനാണെങ്കിലും ശുഭനാണെങ്കിലും ഒരുപോലെ ആ ഗുണത്തെ കൊടുക്കും. അപ്പം ഇവിടെ ചൊവ്വയാണ് ഭാഗ്യാധിപതി. നിവണായോഗം ചെയ്ത് ഭാഗ്യസ്ഥാനത്ത് ആദിത്യനും ബുധനും നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗം കാണുന്നു. കർമാധിപതിയായിരിക്കുന്ന വ്യാഴം അഞ്ചിൽ നിൽക്കുന്നതുകൊണ്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. തൊഴിലില്ലാത്തവർക്ക്, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാൻ യോഗമുള്ള മാസമാണ്. 10 രൂപ ചിലവാക്കേണ്ടിടത്ത് 20 രൂപ ചിലവാക്കാനുള്ള യോഗമാണ് 12-ാം ഭാവത്തിൽ അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കൊണ്ടുള്ളത്. അപ്പോൾ ചെലവ് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ശത്രുസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബ സംബന്ധമായിരിക്കുന്ന പൂർവികമായിരിക്കുന്ന ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം അഭിവൃദ്ധിക്ക് തടസ്സമുണ്ടാക്കാനായിട്ട് ഈ സമയത്ത് സാധ്യതയുള്ളത് കൊണ്ട് ശത്രുദോഷ പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, കടും പായസം, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അത് മാത്രം പോരാ, അതിനോടൊപ്പം തന്നെ ശനി ഏഴര ശനിയാണ്, അതിൽ തന്നെ ജന്മശനിയാണ്. അപ്പം ജന്മശനിക്ക് വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനയന്തി, മനോഭീതി, മാനസികമായ ടെൻഷൻ ഉണ്ടാകുക, ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുക, ഇതങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളാണ് കണ്ടകശനിക്കാലത്ത്. അപ്പം ഇവിടെ ജന്മശനി എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രാധാന്യമുണ്ട്. നല്ല ഉത്സാഹത്തോടു കൂടി ആത്മാർത്ഥമായിട്ടും ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പ്രതിഫലം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, എള്ളുപായസം കഴിപ്പിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ചെലവ് ജാസ്തി വരുന്നത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. അല്ലെങ്കിൽ രാഹുപൂജയും കേതുപൂജയും ശനി പൂജയൊക്കെ നവഗ്രഹ ക്ഷേത്രത്തിൽ ചെയ്യുക. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ തടസ്സങ്ങളൊക്കെ മാറിയിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.